ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സ്ത്രീകൾ മുൻപന്തിയിലേക്ക് എത്തുന്ന കാലഘട്ടമാണിത്. എന്നാൽ ആരോഗ്യ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ ഇത് ശരിയായ രീതിയിൽ നടക്കുന്നുണ്ടോ?
ഫാമിലിയിൽ എപ്പോഴും പുരുഷന്റെ ആരോഗ്യത്തിനാണ് പ്രാമുഖ്യം നൽകിയിരുന്നത്. സ്ത്രീകളിലെ സിംറ്റംസ് അവർ തന്നെ മറച്ചു വെക്കുകയോ ബാക്കി കുടുംബത്തിന് വേണ്ടി അവരുടെ ആരോഗ്യം കൂടി ബലികഴിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ഇന്നും ജീവിക്കുന്നത്. അതിനാൽ പലപ്പോഴും നമുക്ക് സ്ത്രീകൾക്ക് വേണ്ട സമയത്ത് വേണ്ട ചികിത്സ നൽകാൻ സാധിക്കാതെ പോയിട്ടുണ്ട്.
ഞാൻ കണ്ട സ്ത്രീകളിൽ ഒരു കഴുത്ത് വേദന, ഷോൾഡർ പെയിൻ വളരെ കോമൺ ആയിട്ട് കാണാറുണ്ട്. അവരിൽ നിന്ന് കൂടുതൽ നമ്മൾ വിവരങ്ങൾ അന്വേഷിക്കുമ്പോൾ ഇവർക്ക് ഈ വർക്ക് റിലേറ്റഡ് സ്ട്രെസ് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്.
ഹെവി മെൻസ്ട്രൽ ബ്ലീഡിങ്, ടീനേജേഴ്സിൽ പീരിയഡ്സ് വരാൻ താമസം, ഇതൊക്കെ വരുന്ന ഒരു പ്രധാനപ്പെട്ട കാരണം നമ്മൾ കാണുന്നത് ലൈഫ് സ്റ്റൈൽ അസോസിയേറ്റഡ് ആയിട്ടുള്ള ഡിസീസസ്.
ഞാൻ എന്റെ ചികിത്സാ രംഗത്ത് കണ്ടിരിക്കുന്നത് പല സ്ത്രീകളും സ്തനത്തിൽ മുഴയും പ്രശ്നമുണ്ടായിട്ടും അത് തക്ക സമയത്ത് കാണിച്ച് അതിന്റെ വിലയിരുത്തലുകൾ നടത്തി അതിന്റെ തക്ക ടെസ്റ്റുകൾ നടത്തി അതിന് ചികിത്സ തേടുന്നില്ല.
സ്ത്രീകളുടെ സ്കിൻ കെയറിൽ ഇന്ന് നമ്മൾ ഫേസ് ചെയ്യുന്ന മെയിനായിട്ടുള്ള ഒരു പ്രശ്നം ഈ സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ് ആണ്. ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് എന്തെടുത്ത് നോക്കിയാലും നമുക്ക് സൗന്ദര്യവർദ്ധനവിനുള്ള പ്രോഡക്ട്സിന്റെ പരസ്യങ്ങളാണ്. ലെഫ്റ്റ്, റൈറ്റ് ആൻഡ് സെൻറ്റർ ഇൻഫ്ലുവൻസേഴ്സിനെ പറ്റിയാണ് പറയണേ.
മിക്ക സ്ത്രീകൾക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് കാർപ്പൽ ടണൽ സിൻഡ്രോം. അതായത് കൈയിന്റെ പുറം വിരലുകൾക്ക്, 3 വിരലുകൾക്ക് കൈ തരിപ്പ് അനുഭവപ്പെടുന്ന ഒരു കണ്ടീഷനാണ്. അത് ഇനീഷ്യലി അവർക്ക് ചെറിയൊരു തരിപ്പായിട്ട്, ഇടയ്ക്ക് വരുന്ന തരിപ്പായിട്ട് തുടങ്ങും. പിന്നീട് അത് ഉറക്കത്തിനെ ബാധിക്കുന്ന പോലെ ഉറക്കത്തിന് പെട്ടെന്ന് തരിച്ചിട്ട് ഞെട്ടി എണീച്ച് കൈ കുടയേണ്ട ഒരവസ്ഥയിലോട്ട് വരും.
ഒരാളും മരിക്കുമ്പോൾ അവരുടെ അവയവം വേറൊരാൾക്ക് കൊടുക്കാണ്ട് പോകരുത്. അതേ എനിക്ക് പറയാനുള്ളൂ. നമ്മൾ മരിച്ചുപോയി, പക്ഷേ നമ്മൾ ഇനിയും വേറൊരാൾ കൂടെ ജീവിക്കും എന്നുള്ളത് വേണം നമ്മൾ ഈ ഒരു അവസരത്തിൽ എടുക്കേണ്ട പ്ലെഡ്ജ്.
ഇന്നത്തെ സ്ത്രീകൾ വളരെയധികം പൊട്ടൻഷ്യലുള്ള ആളുകളാണ്. പക്ഷേ അവരുടെ ആരോഗ്യത്തിൽ അവർ കൊടുക്കേണ്ട ശ്രദ്ധ നമ്മൾ പഠിപ്പിച്ച് കൊടുക്കേണ്ടി തന്നെയിരിക്കുന്നു. അവരുടെ ആരോഗ്യത്തിൽ നമുക്കും ഉത്തരവാദിത്വമുണ്ട്.
വനിതാ ദിനത്തോടനുബന്ധിച്ച് കോഴിക്കോട് Baby Memorial Hospitals വനിതകൾക്കായി വനിതാ ഡോക്ടേഴ്സ് ഉൾപ്പെടുന്ന വിമൻസ് വെൽനസ് ക്ലിനിക് പ്രവർത്തനം ആരംഭിക്കുന്നു.